ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
ഓ ഗൈസ്, ഞങ്ങളുടെ ഹലോ ഗൈസ് കേട്ടിട്ട് കുട്ടി പേടിച്ചു എന്ന് പറഞ്ഞിട്ടാ.
അമ്മേ.
അപ്പോ ഗൈസ്, നമ്മള് ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് പോയിണ്ടായിരുന്നു അല്ലേ കിച്ചോ?
യെസ് ഗൈസ്, ഡോക്ടർ പറഞ്ഞു മഞ്ഞപ്പിന്റെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല കഴിഞ്ഞ മാസം, കഴിഞ്ഞ ആഴ്ച നമ്മൾ ടെസ്റ്റ് ചെയ്തു.
ഡോക്ടർ എന്താ പറഞ്ഞു? ആ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന റിസൾട്ട് ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാം നോർമലാണ്, ഇനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കുട്ടീനെ തൊട്ട് നോക്കി, മഞ്ഞപ്പ് നോക്കി ഇങ്ങനെ.
കുട്ടീനെ കുത്തി കുട്ടീനെ കുഞ്ഞൊരു ഇഞ്ചക്ഷൻ കുത്തി പറഞ്ഞല്ലോ ഇവിടെ കണ്ട, ദേ കാണുന്നു കേട്ടോ.
ദേ ഇവിടെ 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 ആ ഇതുണ്ട്
ദേ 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 ഇവിടെ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഒരെണ്ണം, പിന്നെ ഇവിടെ ഒരെണ്ണം, രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ കുത്തിണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ. ഇഞ്ചക്ഷൻ
അത് കാണുമ്പോ നമുക്ക് പേടിയാവും ഗൈസ്. ചെറിയ ഉണ്ണിയുടെ മേലിങ്ങനെ എന്തായാലും സൂചി കയറ്റുമ്പോ കിച്ചുവിന് നല്ല പേടിയായിരുന്നു കേട്ടോ. അത് കാരണം ഞാനാ കയറിയിട്ടുണ്ടായിരുന്നു.
പോയിട്ടില്ല ഗൈസ്.
കിച്ചുവിന് നല്ല ടെൻഷനായിരുന്നു.
ഞാൻ ഒന്നര മാസം കഴിഞ്ഞ് ഇഞ്ചക്ഷൻ ഉണ്ട്.
ഇത് ഒന്നര മാസം കഴിഞ്ഞല്ലേ, അത് മറ്റേ പോളിയല്ലേ?
പോളിയോ
ആ പോളിയോ എന്തായാലും എല്ലാ കുട്ടികൾക്കും എടുക്കണ്ട കേട്ടോ. ഇതിപ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉറങ്ങി നോക്കി
മീൻ
വീട് ഉറങ്ങി വീടുട്ടാ. അപ്പൊ ഡോക്ടർ അങ്ങനെ നോർമലാണ്, ഇനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോ പോളിയോന്റെ ടൈമിൽ കറക്റ്റ് ടൈമിൽ പോളിയും കാര്യങ്ങളൊക്കെ കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്നലെ തൊട്ടിട്ട്, ഇന്നലെ അല്ല ഇന്ന് തൊട്ടിട്ട് ഉണ്ണീനെ കുളിപ്പിച്ചിറങ്ങിയില്ലേ? ചെറുതായിട്ട് കാക്കക്കുളിയായിട്ടാ കുളിപ്പിച്ചിറങ്ങിയിട്ടുള്ളൂ. എണ്ണ ഒന്നും തേച്ചിട്ടില്ല, ജസ്റ്റ് കരഞ്ഞില്ല അല്ലേ?
ഒന്ന് കരഞ്ഞില്ല ഗൈസ്.
ഞാനുണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ഇല്ലെങ്കിൽ അവള് കരയണാണ്, അല്ലാണ്ട് വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചു കൊടുക്കുമ്പോ എന്റെ പൊന്നെ ഈ വീട് രണ്ട് കഷ്ണമൊക്കെ അതുപോലത്തെ കരച്ചില്ല.
കരഞ്ഞിണ്ടായിരുന്നില്ലേ? പക്ഷെ ഇവള് വെറുതെ നമ്മള് ബേബി വൈപ്സ് ഇട്ടിട്ട് മേല് തുറക്കുമ്പോ ഭയങ്കര കരച്ചിലാ വേറിട്ടാ. ഞാൻ വിചാരിച്ച് ഇത് ചിരിക്കട്ടെ, വെറുതെ ഇരുന്ന് ഇരിക്കണ്ടേ.
ചിരിക്കും
ആ അപ്പൊ അങ്ങനെ ഡോക്ടർ കാര്യങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോ ഉണ്ണീനെ പതുക്കെ പതുക്കെ ഓരോ ദിവസം എന്താ ചോദിച്ചാ രാത്രി ഉറക്കല്ലാത്ത കാരണട്ടാ.
കൂട്ടായി
ഞാൻ നല്ല രാത്രി നന്നായി ഉറങ്ങിട്ടാ. അവള് ഉണ്ണീനെ നോക്കി. ഞാൻ ഇതിന്റെ മുമ്പത്തെ ദിവസം ഉറങ്ങിയില്ല, കാലത്തും ഇന്നലെ കിടന്ന് ഉറങ്ങിയില്ല. അപ്പൊ അത് കാരണം ഇന്നലെ രാത്രി ഞാൻ കിടന്ന് ഉറങ്ങിട്ടാ. അത് കാരണം എനിക്ക് വലിയ ക്ഷീണമൊന്നുമില്ല കിച്ചണ്. പക്ഷെ അതാ ഉറക്ക ക്ഷീണമുണ്ട് നന്നായിട്ട്. അമ്മച്ചനും കൂടിയിട്ട് കിച്ചണിനുള്ള മറ്റേ പ്രസവ സുരക്ഷയുടെ ആയുർവേദ ഐറ്റംസ് വാങ്ങാൻ വേണ്ടി പോയി കണ്ടു.
ആയുർവേദം
ഒരാളത് ഉറക്കത്തിൽ ഇടയ്ക്ക് ഇങ്ങനെ കരയും, ഇടയ്ക്ക് ഭയങ്കര സൈലന്റ് ആവുക.
ആ കരച്ചിൽ
പിന്നെ കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. ആ തട്ടി കൊടുക്കലിന് മൂപ്പര് ഉറങ്ങും. അയ്യോ അങ്ങനെ
ഉറങ്ങുമ്പോ മാത്രം തട്ടി കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ, ഉറങ്ങുമ്പോൾ മാത്രം. അല്ലാണ്ട് തട്ടി കൊടുത്താൽ കഴിഞ്ഞാൽ ആള് ഭയങ്കര വൈലന്റ് ആവട്ടാ. എന്താടി നീ എന്നെയും കൂടിയിട്ട് കോട്ട് പേടിപ്പിക്കോ?
ഊരാത്തോടെ ഊരാത്ത.
പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഇനി പോയി കഴിഞ്ഞാൽ ഞാൻ ഇരുപത്തെട്ടിനാ വരുള്ളൂ കേട്ടോ. ഉണ്ണീന് ഇനിയിപ്പോൾ ഇരുപത്തെട്ടിനാണ് നേരിട്ട് കാണാൻ പറ്റുള്ളൂ അല്ലേ?
യെസ്.
ഏ കുഞ്ഞാ ഏ ആ ഇരുപത്തെട്ടിന് എന്നിട്ട് ചെറുതിന്റെ പേര് നമ്മൾ റിലീസ് ചെയ്യുന്നത്. അധികം ഏ
കുട്ടിയുടെ പറയണേ
കുട്ടിയുടെ പറയുന്നുണ്ട്. പേര് വെറൈറ്റി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറൈറ്റി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
വെറൈറ്റി ആണ്.
പക്ഷെ വിളിക്കുമ്പോഴൊക്കെ നല്ലൊരു രസമാണ് ഇങ്ങനെ
ആ
അല്ലേ? അങ്ങനെ വിളിക്കുമ്പോൾ നല്ല രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്.
ഷോർട്ടാണ്.
ആ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വിളിക്കാൻ എളുപ്പത്തിന് അതിൻ്റെ രണ്ട് രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് അല്ലേ? ഞാൻ പറയണ്ട് പറഞ്ഞു ചിലപ്പോൾ അതന്നെ ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ട് ആ വീഡിയോ കട്ട് ചെയ്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യട്ടാ ചെയ്യുന്നുള്ളത്. ഇത് അഞ്ച് അഞ്ചാ നാലാ നാലാമത്തെ ഏട്ടാ നാലാമത്തെ ഏട്ടാ ഈ കൂട്ടുകാരന്. അതുപോലെ തന്നെ ഇരുപത്തെട്ട് കഴിഞ്ഞാൽ പിന്നെ അമ്പത്താറിന്
നമ്മൾ ഇങ്ങോട്ട് പോകും,
അച്ഛൻ്റെ വീട്ടിലേക്ക് കുട്ടി വരും ഗൈസ്.
ടി കെ ഡിക്ക് പോവും.
അവിടെ എത്ര പേരെ കാണാളെന്നറിയോ കുട്ടീനെ? ഏയ് ചിരിക്കുന്നുണ്ട് കേട്ടാ, ചിരി വരുന്നുണ്ട് കേട്ടാ ചെറുതായിട്ട്. ഏയ് ചിരിക്കട്ടെ, ചിരിച്ചേ,
ചിരിച്ചേ, നമ്മള് ചിരിച്ചേ, ചിലപ്പോ ശശിയാവും.
ചിരിക്കട്ടെ, ചെലപ്പോ ചിരിക്കട്ടെ, ചെലപ്പോ ശശിയും ചെലപ്പോ കരയാ ചെയ്യേ.
ചിരിച്ചടി. ഏ
ചിരിച്ചിട്ട് തന്നെ കുട്ടി ഉറങ്ങണ്. ചില നേരത്തെ അങ്ങനെ കിച്ചോ പിരിക്കും പിടിക്കാൻ കാണിച്ചു കൊടുത്തേ. ഭയങ്കര കലിപ്പിലാട്ടാ നോക്കിയേ. കിടക്കണ നോക്കിയടോ. ഏതായാലും അപ്പൊ അമ്പത്താറിന് കുട്ടി അച്ഛൻ്റെ വീട്ടിലേക്ക് വരും ഗൈസ്. എന്തിനാ വിഷമിക്കണ?
അല്ല, ഒരു വിഷമം എനിക്ക് കാണിക്കണേ.
എന്തിനു വിഷമാവുന്ന പോയായിരുന്നു. അമ്പത്താറിന് കിച്ചു അങ്ങോട്ട് വന്നതിന് ശേഷമാണ് പിന്നെ നമ്മുടെ കുഞ്ഞാവയുടെ റെഗുലർ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെയൊക്കെ ഗുരുവായൂരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ്ട്. ഇപ്പോൾ പുതിയ ടെൻഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇനി അച്ഛൻ്റെ ഒപ്പം കിടന്നിട്ട് ഓടണം. പിന്നെ അതുപോലെ വേറെ ഇപ്പം എന്താ ഉള്ളത്, പിന്നെ വേറെ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അതൊക്കെ ഓക്കെ വെച്ചെങ്കിൽ എന്തായാലും വ്ളോഗിലൂടെ നമ്മളെല്ലാവരും അറിയിക്കുന്നതായിരിക്കും അല്ലേ കിച്ചു?
Yes guys,
ഏഹ് അല്ലേ? എന്തായാലും അതൊക്കെ ഓക്കെ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുവെച്ചെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് പ്രചോദനം.
പ്രചോദനം.
പിന്നെ നമ്മുടെ കുഞ്ഞാൾക്കും വേറൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവളുടെ ഇൻസ്റ്റാഗ്രാം I D സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ ആ പേര് റിവീൽ ചെയ്യാത്ത കാരണം ഇതുവരെ പേരിട്ടിട്ടില്ല. ഞാൻ ഫൈൻഡ് എ നെയിം എന്ന് മാത്രം കൊടുത്തിട്ടുള്ളൂ കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ പേരിട്ടതിന് ശേഷം, I mean പേര് റിവീൽ ചെയ്തതിന് ശേഷം അത് ഒരാൾ കൂട്ടുകാരുണ്ട് കേട്ടോ. ഇപ്പം എത്രാമത്തെ? അഞ്ചാമത്തെയാ അഞ്ചാമത്തെ.
അഞ്ചാണ്.
അപ്പോൾ ഉണ്ണിയുടെ പേരിടൽ ചടങ്ങ് കഴിഞ്ഞ ശേഷമായിട്ട് നമ്മൾ ആ ഫൈൻഡ് എ നെയിം എന്നുള്ളത് മാറ്റിയിട്ട് ശരിക്കുള്ള പേര് അവിടെ എഴുതുള്ളൂ. അപ്പം അത് കാരണമാണ് ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത് അല്ലേ കിച്ചാ? അപ്പം എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ അടിച്ചമർത്തി പൊട്ടിക്കുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.